എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, നമ്മുടെ അടുക്കളത്തോട്ടത്തിലോ അല്ലെങ്കിൽ മുറ്റത്തോ അല്ലെങ്കിൽ പെയിൻറ്റിങ് ബക്കറ്റിലോ അല്ലെങ്കിൽ എന്താ ഗ്രോ ബാഗിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു നല്ലൊരു പഴച്ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ മാതളനാരകം. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ മാതളനാരക ചെടീനെ കുറിച്ചിട്ടാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മാതളത്തിൻ്റെ കുരുവില്ലേ, ആ കുരു ഇട്ട് വേണമെങ്കിൽ നമുക്ക് തൈ വളർത്തിയെടുക്കാം കേട്ടോ. പക്ഷേ അങ്ങനെ കിട്ടുന്ന മാതളത്തിൽ നിന്ന് നമുക്ക് കായൊക്കെ കിട്ടാനായിട്ട് ഒരുപാട് സമയമെടുക്കും. മൂന്ന് നാല് വർഷമെങ്കിലും അങ്ങനെ നമ്മൾ മുളപ്പിച്ചെടുക്കുന്ന തൈയിൽ നിന്ന് കായ കിട്ടാൻ ആ ഒരു വർഷം എടുക്കും. പക്ഷെ നമ്മൾ നഴ്സറിയിൽ നിന്ന് ലെയർ ചെയ്തതോ അല്ലെങ്കിൽ ബഡ് ചെയ്തതോ ആയിട്ടുള്ള ചെടികൾ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം തന്നെ നമുക്ക് കായ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പഴച്ചെടികൾ എപ്പോഴും നടുമ്പോൾ ഇച്ചിരി ആഴവും വിസ്താരമൊക്കെ ഉള്ള ചെടിച്ചട്ടിയാണ് നല്ലത്. പെയിൻറ്റും ബക്കറ്റൊക്കെ ആകുമ്പോൾ അത് ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റും ബക്കറ്റാണ് കേട്ടോ. അങ്ങനത്തൊക്കെ ചെടിച്ചട്ടികളാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. തീരെ ചെറിയ ചെടിച്ചട്ടി എടുക്കരുത്, കുറച്ചുകൂടി സൈസായിട്ടുള്ള ചെടിച്ചട്ടി നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല നീർവാഴ്ച ഉണ്ടാവണം. ചെടിയിൽ വെള്ളം ഒരു കാരണവശാലും കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നതും ആയിരിക്കണം. ഇനി ഈ ചെടി എങ്ങനെ നടുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് പോട്ട് മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് കുമ്മായിട്ട് പുളി മാറ്റിയ മണ്ണും അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത മണ്ണിലാണ് കേട്ടോ ഇത് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെടി നടുന്ന സമയത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അല്ലാതെ വേണമെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നിർബന്ധമില്ല കേട്ടോ, കാരണം ചെടി വളർന്നു വരുന്നതേ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിൽ ചാണകപ്പൊടി ആയാലും മതി കേട്ടോ. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മുടെ ഈ മാതളച്ചെടി നടാനായിട്ട്. സൂര്യപ്രകാശം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തു നിന്നുള്ള കായകളൊക്കെ കുറയും. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ചെടീനെ നനയ്ക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ അല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ചെടി നന്നായിട്ട് നനയ്ക്കണം കേട്ടോ. പിന്നെ എന്താണ്, തറയിലൊക്കെയാണ് നിൽക്കണമെങ്കിൽ അധികം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നനവ് നോക്കിയിട്ട് നനച്ചു കൊടുത്താൽ മതിയാകും. പിന്നെ മാസത്തിൽ ഒരിക്കൽ നമ്മൾ വളമിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വളപ്രയോഗം ചെയ്യണം കേട്ടോ. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ ഈ മാതളച്ചെടിക്ക് അങ്ങനെ പെട്ടെന്ന് രോഗങ്ങളൊന്നും വരാറില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും രോഗങ്ങൾ വരാറുണ്ടെങ്കിൽ നമ്മുടെ സൂഡോമോണസ് ഇല്ലേ, സൂഡോമോണസ് നമ്മൾ കുറച്ച് കലക്കി അതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. പിന്നെ കായകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കായയുടെ മുകളിൽ ഇങ്ങനെ കറുത്ത പുള്ളിക്കുത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കായ ഉണ്ടാവുമ്പോൾ തന്നെ ഒരു കവറ് വെച്ചിട്ട് അതിനൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. കവറിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, കവറിന് ഹോൾസ് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ മാതള അതിനകത്ത് കിടന്ന് അവിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നിറയെ മാതള നാരങ്ങ ഉണ്ടായി കിടക്കുന്ന വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.